ഹായ് സൂപ്പർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പണികളൊക്കെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഇരുന്നപ്പം എന്നാ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാണ്. പണികൾ നേരത്തെ കഴിഞ്ഞു എന്ന് വെച്ചാൽ വെള്ളമില്ല. വെള്ളം അടിക്കാനായിട്ട് പോയപ്പോൾ മോട്ടോർ ഷെഡിൻ്റെ ഉള്ളിൽ എന്തോ തീ കത്ത പറഞ്ഞിട്ട് വെള്ളം അടിക്കാതെ പോന്നു. അപ്പം ഇന്നലെ ഇന്നുമായിട്ട് വെള്ളമില്ല നമുക്ക്. അപ്പോൾ നമുക്ക് വീട്ടിലാവശ്യത്തിനൊക്കെ ആയിട്ട് വെള്ളം മേടിക്കാം, പക്ഷെ കുടിക്കാനൊക്കെ ആയിട്ട് ആ വെള്ളം അങ്ങനെ എടുക്കാറില്ല. അപ്പം ഇന്ന് ഞാൻ എന്ത് ചെയ്തു, ശീലമില്ലാതെ കുടവുമായി ഇറങ്ങി ചോലയ്ക്ക്. ഞാനും ഏട്ടനും കേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് പോയില്ല, എനിക്ക് പേടിയാ. അപ്പം ഞാനും ഏട്ടനും കൂടി ചോലയിൽ പോയി വെള്ളമൊക്കെ നാല് കുടം വെള്ളം കൊണ്ടുവന്നു. അങ്ങനെ വെള്ളമൊക്കെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഭ്രാന്ത് എന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലക്കിയുടെ കൂടിൻ്റെ പണി കഴിഞ്ഞ് ലക്കി കൂട്ടിലായിരുന്നു. അപ്പോൾ വീണ്ടും ലക്കിയുടെ കൂട് പുതുക്കി ഏട്ടൻ. ആദ്യം ടൈലിട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അത് എന്നിട്ട് നമുക്ക് നോറമോളെ കൊടന്നപ്പോൾ ആ ടൈലൊക്കെ കുത്തി പൊളിച്ചു. അതിൻ്റെ അടിയിൽ ഈ കണ്ടോ ഈ പച്ച കളറിലുള്ള ഈ ഈ നെറ്റ് പോലത്തെ ഈ സാധനം ഇട്ടു. ഇപ്പൊ വീണ്ടും അത് പൊളിച്ചു കളഞ്ഞു. വീണ്ടും ഏട്ടൻ ഇന്നലെ അത് ടൈലിട്ടു ടൈലിട്ടു.
സ്മെല്ലാണ് സ്മെല്ല്.
ഭ്രാന്താണ് ശരിക്ക്. എന്താ വെച്ചിങ്ങ മനുഷ്യനെ മെനക്കെടുത്തതൊക്കെ പറയില്ലേ, അതന്നെ. ഇപ്പൊ ഇതാ നമ്മുടെ അവിടെ അവിടുത്തെ പറമ്പില് ഒരു ഷെഡ് പണിതിട്ടുണ്ട് കേട്ടോ, നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിലേക്ക് ഡോറ് വെക്കാനുള്ള പരിപാടിയാണ് ഇന്നത്തെ. അത് പണിയെടുക്കാൻ മാത്രല്ല, നമ്മളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും. നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്തോണ്ടിരിക്കുകയാണെങ്കിൽ അതെടുത്തിട്ട് വാ ഇതെടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കാനും നിൽക്കും.
ഇന്നലെ ഒരാൾക്ക് ബോറടിക്കായിരുന്നു കേട്ടോ, വെറുതെ ഇത് ബോറടിക്കാട്ടാ.
അയ്യോ ആ ബോറടിയേ മാറ്റി, എനിക്ക് ഒരു ബോറടിയും ഇല്ല.
ബോറടി ഒന്ന് മാറും ചെയ്യും.
നോക്ക് ലക്കി ചാടി കയറിയിട്ട് മേലൊക്കെ മണ്ണായി.
മറ്റേ പട്ടിക്കൂടിന്റെ അടിയിലെ ഈ വേസ്റ്റ് ഒക്കെ വന്നിട്ടേ നാറ്റായിരുന്നു.
ആ എന്താ വെച്ചെങ്കിലേ വെള്ളം
നമ്മള് പ്രതീക്ഷിച്ച അത്ര വിജയിച്ചില്ല, കാരണം അടിയിൽ നിന്ന് അടിച്ചു കളയാൻ പറ്റുന്നില്ല.
അടി അടിയിൽ നിന്ന് നമുക്ക് വേസ്റ്റ് ഒന്നും അടിച്ചു കളയാൻ പറ്റുന്നില്ല. പിന്നെ അതിൻ്റെ അടിയിൽ വെള്ളം ഈ ടൈലൊക്കെ കുത്തി പൊളിച്ച് അന്നെടുത്ത കാരണം അവിടെ ഇവിടെയൊക്കെ ഓരോ കുഴികളായിട്ട് കിടക്കായിരുന്നു. ഞാൻ നോക്കുമ്പോണ്ട് തവളകൾ വെള്ളത്തിൽ കണ്ടിട്ട് തവളകൾ ഫുള്ള് അതിൻ്റെ അടിയിൽ. രാത്രി ലക്കിക്ക് രാത്രി ഉറക്കമില്ല, ഈ തവള പിടിക്കാൻ നടക്കല രാത്രി ലക്കിയുടെ പണി. അപ്പൊ അങ്ങനെ ആയിട്ട് എന്തായി, ഇന്നലെ അത് കുത്തി പൊളിച്ചു സൂപ്പറാക്കി ടൈലൊക്കെ ഇട്ട് നല്ല സൂപ്പർ റൂമായിട്ടുണ്ട്. ലക്കി ഇന്ന് മുതൽ പുതിയ വീട്ടിലേക്ക് മാറുന്നതായിരിക്കും അല്ലേ ലക്കി മോളെ?
അതിന്റെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇതെന്താ സംഭവം, അതിൻ്റെ ഉള്ളിലേക്ക് കേറ്റണില്ലല്ലോ എന്ന്. അപ്പോൾ ഇന്നലെ ലക്കി മോൾ അത് കാരണം വീടിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടാ. അത് കാരണം ഇന്നലെ കുഞ്ഞാവ് പറയാ, അതെ ലക്കിയുള്ള കാരണം വേണമെങ്കിൽ ഞാൻ ഇന്ന് സിറ്റ് ഔട്ടിൽ കിടക്കാട്ടോ. അപ്പോൾ ഓക്കെ ബൈ.